പി പി മുകുന്ദൻ സമാധാനത്തിനായി എല്ലാവരെയും ഒരുമിപ്പിച്ച നേതാവാണെന്ന് സുരേഷ് ഗോപി കണ്ണൂർ ചേംബർ ഹാളിൽ നടന്ന പി പി മുകുന്ദൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പരിപാടിയിൽ ബിജെപി ജില്ലാ അധ്യക്ഷൻ എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കൃഷ്ണദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു ഏളക്കുഴി സ്വാഗതവും സുരേഷ് നന്ദിയും പറഞ്ഞു മൂന്തട്ടന് ആദ്യമായിട്ട് പരിചയപ്പെടുന്നതും അതിന് വഴിയൊരുക്കിയത് ശ്രീ സുരേഷ് കുമാറാണ് മേനക സുരേഷ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൂടെ ഉണ്ടായിരുന്ന വ്യം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആൾ അദ്ദേഹത്തിൻ്റെ സംഘത്തിൻ്റെ ആൾ എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള പെരുമാറ്റമാണ് എന്നോടും എൻ്റെ കുടുംബത്തോടൊന്നും ഉണ്ടായിട്ടുള്ളത് വളരെ ആധികാരികമായിട്ടുള്ള ഇടപെടലുകൾ പല മുഹൂർത്തങ്ങളിലും പല വീഴ്ചകൾ സംഭവിച്ചപ്പോഴും പല സന്തോഷ മുഹൂർത്തങ്ങളും ദുഃഖമുഹൂർത്തങ്ങളിലും ഒക്കെ ഒരച്ഛനെ പോലെ അല്ലെങ്കിൽ പോലെ ഒക്കെ പങ്കു ചേർന്നിരുന്ന ഒരു മഹാദേഹമാണ് മഹാ അദ്ദേഹമാണ് ശ്രീ പി പി മുകേട്ടൻ കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കണ്ണൂർ വന്നാൽ എൻ്റെ തലതോട്ടപ്പൻ മൂഹന്തേട്ടനാണ് കുട്ടിയൂരപ്പനെ കാണാൻ വരുന്ന എല്ലാ അവസരങ്ങളും എനിക്ക് തോന്നുന്നു ഞാനൊരു പത്ത് പന്ത്രണ്ട് ഉത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും തവണയും ഗൂന്തേട്ടൻ വിളമ്പി തന്ന ചോടുണ്ട് അവിടുന്ന് പുലിയും ശുദ്ധിയും കഴിഞ്ഞ് കൊടിയൂരപ്പനെ കണ്ട് മടങ്ങുന്ന ഒരു കഴിഞ്ഞ വർഷമൊഴിച്ചാൽ അത് സാധ്യമായിരുന്നു ഇന്ന് കണ്ണൂരിലീ ആദ്യത്തെ വാർഷിക സ്നേഹാഞ്ജലി നടക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരമെന്ന് പറയുന്നത് മനഃപൂർവം കണ്ടെത്തിയതാണ് ഈ അവസരം ആ അവസരത്തിൽ ഞാൻ പങ്കു ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ പാനൂരും മറ്റും തൊണ്ണൂറ്റിയൊമ്പത് കാലഘട്ടത്തിലുണ്ടായ വലിയ ഒരു കലാപത്തിന് ഒടുക്കം കുറിക്കുന്നതിന് വേണ്ടി സഖാം നായ മുകുന്ദേട്ടനും രണ്ടു പേരും ചേർന്ന് സംവിധായകൻ സിദ്ധിക്കും ഞാനും ചേർന്ന് ആസൂത്രണം ചെയ്ത് ശ്രീ ജോഷി ഒക്കെ വമ്പിച്ച പിന്തുണ നൽകി ആസൂത്രണം ചെയ്ത ഒരു ഉപവാസ സമരം എല്ലാവരും ഓർക്കുന്നുണ്ട് അതിന് വലിയ രാഷ്ട്രീയപരമായ എതിർനീക്കങ്ങൾ വന്നു അത് തച്ചുടയ്ക്കും എന്ന് തീരുമാനിച്ച ഒരു സംഘത്തെ തച്ചുടച്ചത് മുകന്തേട്ടനും സഖാർ നായനായിരുന്നു മുഹന്തേട്ടൻ്റെ പേരിലുള്ള പുരസ്കാരം ഈ ദിനത്തിൽ തന്നെ എനിക്ക് ലഭിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ അനുഗ്രഹ പുഷ്പങ്ങൾ ആയാണ് ഞാൻ അത് ഹൃദയത്തെ അതുകൊണ്ട് തന്നെ ഒരു സമർപ്പണം നടത്തണമെന്ന് എനിക്ക് തോന്നുന്നു ഇരുപത്തി അയ്യായിരം രൂപയാണ് അവിടുത്തെ പുരസ്കാര തുക അടുത്ത പത്ത് വർഷത്തേക്കുള്ള ഇരുപത്തയ്യായിരം രൂപ വെച്ചുള്ള ഒരു തുക ഞാൻ ഇവിടെ റെൻറ്റൗമെൻ്റ് ഉണ്ടാകുകയാണെങ്കിൽ അതിലേക്ക് എൻ്റെ മകളുടെ ട്രസ്റ്റിൽ നിന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്ന രണ്ടര ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അതിൻ്റെ പരിചയം ചേർത്ത് കൊടുക്കാനാവുന്നിടത്തോളം കാലം ഇരുപത്തയ്യായിരം രൂപ വെച്ചൊരു പുരസ്കാരം ഞാൻ ഒഴികെയുള്ള ഏത് രാഷ്ട്രീയത്തിലായാലും ശരിയാണ് ആ രാഷ്ട്രീയത്തിൻ്റെ അടിച്ചമർത്തൽ സ്വഭാവത്തിന് ഒട്ടും മടങ്ങാത്ത ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സഫലീകരണത്തിനും വേണ്ടി അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന മഹാന്മാരെയും മഹതികളെയും കണ്ടെത്തി ആ അോഡ് സമ്മാനിക്കണമെന്ന് മാത്രം അതിനെക്കുറിച്ച് നമ്മളിത് എൻ്റെ അർപ്പണമാണ് സമർപ്പണം നന്ദി നമസ്കാരം നിങ്ങളൊരു നഴ്സ് ആണോ എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ ഫ്രീ എഡ്യൂക്കേഷൻ ഫ്രീ പേപ്പർ വർക്ക് ഫ്രീ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം യൂറോ ലീപ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി കണ്ണൂർ തൃശൂർ ആൻഡ് കൊല്ലം